അപ്പോഴേ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് അടിപൊളി സ്പെഷ്യലാണ് കേട്ടോ. ഇന്ന് നമ്മുടെ കെട്ടിന്ന് കുറച്ച് കരിമീൻ കിട്ടിയേട്ടാ. ചെറിയ ടൈപ്പ് കരിമീനാണ്. അപ്പോൾ ഞാൻ മാങ്ങ ഇട്ട് കറി വെച്ച്, അതായത് മുളകും മല്ലി മഞ്ഞപ്പൊടി ഉള്ളി വെളുത്തുള്ളി ഇഞ്ചി ഇതെല്ലാം തേങ്ങയൊക്കെ കൂടി എല്ലാം കൂടി നന്നായിട്ട് വെണ്ണ പോലെ അരച്ച് അരപ്പ് കലക്കി റെഡിയാക്കിയ മീൻ കറിയാണിത്. മാങ്ങയാണ് ഇട്ടേക്കണത്. പുളിക്ക് മാങ്ങയാണ് ഇട്ടേക്കണ്ട. മാങ്ങ 2-3 കഷ്ണം എടുക്കാം. മാങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിലാണ് നല്ല കുറുകുറ ചാറാണ് കേട്ടോ. കണ്ടാ, നല്ല കുറുകുറ ചാറിലാണ് കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തിരി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്, താളിച്ചിടലൊന്നും ഇല്ല കേട്ടോ. പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കിയ കരിമീൻ കറിയാണ്. ചെറിയ ടൈപ്പ് മീനാണ്, ഇതുപോലത്തെ ചെറിയ ടൈപ്പാണ്. പിന്നെ ഇന്നൊരു പ്രത്യേക സംഭവം ഉണ്ടാക്കിയേട്ടാ. എന്താണെന്നോ, ആടിൻ്റെ പതിരി. അപ്പം നമ്മൾ ആടിൻ്റെ കൈയും കാലും ഒന്ന് സൂപ്പ് വെക്കാമെന്ന് വിചാരിച്ച്, കർക്കിടകമൊക്കെ അല്ലേ, ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചിരിക്കണ 2-3 ദിവസമായി. 2 പ്രാവശ്യം ചെന്നിട്ടും ഭയങ്കര ഡിമാൻഡാട്ടോ, അതൊക്കെ പെട്ടെന്ന് തീർന്നു പോയി. അപ്പം നമ്മൾ പതിര് കണ്ട് അങ്ങനെ പതിര് വാങ്ങിച്ചതാണത്. വലിയ വിലയില്ല കേട്ടോ, ഒരു പതിരിന് 50 രൂപയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് 3 എണ്ണം 100 രൂപ കിട്ടി. ഞാനത് ഫ്രൈ ചെയ്യാണ് ചെയ്തത്. അപ്പോൾ അല്പം എടുക്കാം. ഫ്രൈ ചെയ്തത് ആടിൻ്റെ പതിര് അല്പം എടുക്കുന്നുള്ളൂ. പിന്നെ കായ കേട്ടോ. കായ ഇന്ന് ചെമ്മീനിട്ട് വെച്ച കായാണ്, കായ ഒലത്തിയതാണ് കേട്ടോ. അപ്പോൾ അല്പം ഏത്തക്ക പച്ചക്കായാണിത്, അതെടുക്കാം. അവിടെ ഇവിടെ ഓരോ ചെമ്മീനുണ്ട്, ഒരു 3-4 ചെമ്മീനേ ഇട്ടിട്ടുള്ളൂ. അതിട്ട് വെച്ചതാണ്, ഒലത്തിയതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അല്പം മീൻചാറൊന്ന് ഒഴിക്കട്ടെ. മീൻചാറൊഴിച്ച് ആദ്യമേ തന്നെ ഈ സംഭവത്തിനെ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ലാസ്റ്റ് ഞാൻ ഇത്തിരി ഏലക്കയൊക്കെ പൊടിച്ച് റെഡിയാക്കിയതാണ് കേട്ടോ. അല്പം കുരുമുളക് പൊടി മസാലപ്പൊടിയൊക്കെ ഇട്ട് വേപ്പിലയൊക്കെ ഇട്ട് റെഡിയാക്കിയതാണ്. അവസാനമായി ഏലക്കയൊക്കെ പൊടിച്ചിട്ടപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ, ടേസ്റ്റ് ഉണ്ട് നല്ല. ഇനി ചാറൊഴിച്ചൊക്കെ ഇത്തിരി ചോറ് തിന്നട്ടെ. നമ്മുടെ സ്വന്തം മീനിനെ ഒന്ന് നോക്കാം. എനിക്ക് മാങ്ങയിട്ടൊക്കെ വെക്കണതാണ് കേട്ടോ ഇഷ്ടം. തിളപ്പിക്കണ കറീനോട് അത്ര താല്പര്യമില്ലാത്ത ആളാണ്. നന്നായിട്ട് പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്, ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് പച്ചക്കായാണ്. പച്ചക്കായ ഇവിടുത്തെ ഒരു ഫേവറേറ്റ് സംഭവമാണ്.
ചെമ്മീനിടുമ്പോൾ ഏത് പച്ചക്കറിക്കും നല്ല ടേസ്റ്റായിരിക്കുമല്ലോ. ചെമ്മീനിട്ടുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പൊടികളായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയും അല്പം കാശ്മീരി മുളക് പൊടിയുമാണ്. പിന്നെ ഒന്ന് രണ്ട് പച്ചമുളക് എരിവിനിട്ടിട്ടുണ്ട്. വലിയ എരിവില്ല, കളറേ ഉള്ളൂ, എരിവില്ല. പിന്നെ പച്ച വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇത്തിരി അധികം ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒലത്തിയ കായാണ് കേട്ടോ ഇത്. കായ നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ബായ്.